ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സംഭാവനകൾ അയച്ചു തരിക, പരസ്യങ്ങൾ നൽകുക. രസകരമാണ് കാര്യങ്ങൾ. കേരളത്തിലെ ചാനലുകൾ വളരെ ദിവസങ്ങൾക്ക് മുമ്പ് വലിയ വാർത്ത കൊടുത്തതാണ് സുരേഷ് ഗോപിയുടെ മൗനം. സുരേഷ് ഗോപി വാതുറക്കുന്നില്ല, സുരേഷ് ഗോപി മിണ്ടുന്നില്ല, സുരേഷ് ഗോപിയുടെ പിറകെ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, പ്രസ് not കിട്ടുന്നില്ല, പ്രസ് റിലീസ് കിട്ടുന്നില്ല, മന്ത്രിയാണ്, തൃശ്ശൂർന്ന് ജയിച്ചു, എല്ലാവരും ട്രോളി കൊന്ന് കൊല വിളിച്ചു. പക്ഷെ അപ്പോഴും സുരേഷ് ഗോപി മൗനമായിരുന്നു. പിന്നെ തൃശ്ശൂർ വന്നിട്ട് തന്നെ അദ്ദേഹം പിന്നെ മൗനം ഭഞ്ജിച്ച് വർത്തമാനം പറഞ്ഞു. ശക്തൻ തമ്പുരാന് മാലയിട്ടതിന് ശേഷം ഹാരാർപ്പണം നടത്തിയതിനു ശേഷം അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു. വിവാദങ്ങളിൽ അദ്ദേഹം ഒന്നും പ്രതികരിച്ചില്ല. ഇലക്ഷൻ കമ്മീഷൻ പറയട്ടെ എന്ന് പറഞ്ഞു. അതോടുകൂടി അദ്ദേഹം കെട്ടടങ്ങി. പക്ഷേ ഇപ്പോൾ CPM വലിയ മൗനത്തിലാണ്, വലിയ മൗനത്തിലാണ് CPM. ഈ മൗനത്തെ CPM secretary Govindan മാഷൊക്കെ ചാനലുകളെയൊക്കെ വല്ലാത്ത രീതിയിലാണ് പറയുന്നതും കൈകാര്യം ചെയ്യുന്നതും. നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ അസംബന്ധമാണ് പറയുന്നത്, എന്തിനാണിത് കൊടുക്കുന്നത് എന്ന് പറയുന്നു. മന്ത്രിമാരും ഇപ്പോൾ MB Rajesh പറഞ്ഞിരിക്കുന്നു മാനനഷ്ട കേസ് കൊടുക്കും, അങ്ങനെയാണ്. ഡോക്ടർ തോമസ് ഐസക് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ CPM വലിയ പ്രതിരോധത്തിലേക്ക് പോയ സമയത്തും അവർ മൗനത്തിലാണ്. ഒരു പത്ര റിലീസ് ഇറക്കുകയോ ഒരു പത്രസമ്മേളനമൊക്കെ നടത്തി ഈ കാര്യങ്ങൾ പറയാനോ കഴിയാത്ത രീതിയിൽ മൗനത്തിലാണ്. അപ്പോൾ തീർച്ചയായും കേരളത്തിലെ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാം മൗനവ്രതത്തിലേക്ക് പോയിരിക്കുന്ന ഒരു കാലമാണ്. ചിങ്ങമാസമായിട്ട് എല്ലാവരും മൗനത്തിലാണ്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പല രൂപത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയുമ്പോൾ വിഷമമുണ്ട്. എന്തായാലും ഭരിക്കുന്ന പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ച് സംസ്ഥാന സെക്രട്ടറിയും അവരുമൊക്കെ ഇതുപോലത്തെ വിഷയം വന്നാൽ വളരെ കൃത്യമായി പാർട്ടിയുടെ കമ്മിറ്റി കൂടുകയും പാർട്ടിയുടെ കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളോട് പറയുകയും ചെയ്യുന്നൊരു ശൈലിയും ശീലവും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ പക്ഷേ ഇത് അവഗണിക്കാനാണ്, അവജ്ഞയോടെ തള്ളി അവഗണിക്കാനാണ് നോക്കുന്നത്. അതിൻ്റെ ഭാഗമായിരിക്കും ഈ മൗനം. പക്ഷേ ഈ മൗനത്തിലൂടെ ഒരു പ്രശ്നമുണ്ട്. ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു സംവിധാനം തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഒരു പാർട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ, പാർട്ടിയുടെ നേതാക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മൗനത്തിന് രണ്ടർത്ഥമുണ്ട്. തെറ്റ് സമ്മതിക്കുന്നു എന്നുള്ള അർത്ഥവുമുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അതിനെ നിഷേധിക്കുന്നുള്ള അർത്ഥവുമുണ്ട്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മൗനം വെടിയണം. പ്രത്യേകിച്ച് ഭരണത്തിൻ്റെ പാർട്ടിയാണ്. ഗോവിന്ദ മാഷൊക്കെ ഒരുപാട് പാരമ്പര്യമുള്ള നേതാക്കളാണ്. അതുകൊണ്ട് പക്ഷേ നിങ്ങളുടെ പേരിൽ വരുമ്പോൾ, നിങ്ങളുടെ നേരെ വരുമ്പോൾ തീർച്ചയായും അത് മകൻ്റെയും സുഹൃത്തുക്കളുടെയൊക്കെ രൂപത്തിൽ വരികയാണ്. അപ്പോൾ വരുമ്പോൾ തീർച്ചയായും അത് പ്രതികരിക്കണം. നിങ്ങൾ മൗനം വെടിഞ്ഞേ കഴിയൂ. കൃത്യമായി നിങ്ങൾ ജനങ്ങളോട് സംവേദിക്കണം. ജനങ്ങളോട് സംവേദിച്ചു കൊണ്ടിരിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടിയുടെ ചൈതന്യവും രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തേജനവും ഊർജവും ആവേശവും. അതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് വിട്ടിട്ടൊരു കാര്യമില്ല. ജനങ്ങളോട് നിങ്ങൾ സംവേദിക്കുക, മൗനം നിങ്ങൾ വെടിയുക.